ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബർമാർ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ബോച്ചെ ടീ സംബന്ധമായ മൂന്നാല് വീഡിയോ ചെയ്യുകയും ഒരു വീഡിയോ വൺ ലാക്കിൻ്റെ മുകളിൽ വ്യൂസ് വരികയും ചെയ്തിരുന്നു. അപ്പോൾ അതിലൊക്കെ ഒരുപാട് കമൻറ്റ് വന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, നമുക്ക് ഇതിൽ അടിച്ചാൽ എങ്ങനെയാണ് അറിയുക എന്ന്. അപ്പോൾ സാധാരണ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പൊളച്ചയ്ക്കൊരു മൂന്ന് മണീൻ്റെയും ഏഴ് മണീൻ്റെയൊക്കെ ഇടയിലായിട്ട് ടെക്സ്റ്റ് മെസ്സേജ് വരുന്നതാണ്. അത് അല്ലാതെ നമുക്ക് ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് നോക്കിയാൽ, സൈറ്റിൽ നോക്കിയാൽ തന്നെ നമുക്കറിയാൻ കഴിയും അടിച്ചിക്കണോ അടിച്ചിട്ടില്ലേ എന്ന്. അപ്പോൾ അതെങ്ങനെയാണ് നോക്കുക എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഞാൻ സ്ക്രീൻ റെക്കോർഡ് വീഡിയോ ആണ് ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ ഫോണിൽ പത്ത് അമ്പത്തി നാലായി. അപ്പോൾ ഈ സമയം തന്നെ നമുക്ക് അവിടെ ഉണ്ടോ ഇല്ലേന്ന് നമുക്കറിയാൻ കഴിയും. അതിന് വേ നമ്മൾ ചെയ്യേണ്ടത് ആഡ് ക്യാഷ് എന്നുള്ളതിന് തൊട്ടടുത്ത് തന്നെ മൂന്ന് ലൈന് കാണാം. ആ മൂന്ന് ലൈനിൽ ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈലിൻ്റെ പേരും ഫോൺ നമ്പറും കാണാം. അതിന് തൊട്ട് താഴെ ലക്കി ഡ്രോ ടിക്കറ്റ് എന്നുള്ളതിൽ ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളെടുത്ത ടിക്കറ്റുകളിലൊക്കെ, അതായത് നമ്മൾ ചായപ്പൊടി വാങ്ങുമ്പോൾ കിട്ടിയ ടിക്കറ്റുകളിലൊക്കെ ഇവിടെ കാണിക്കും കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഇപ്രാവശ്യം ഇത് ഇന്ന് ഞാൻ എട്ട് നാൽപ്പതിനാണ് ചായപ്പൊടി വാങ്ങിയത് ഓൺലൈനായിട്ട്. അപ്പോൾ അതിൻ്റെ ടിക്കറ്റാണ് ഈ മുകളിൽ കാണുന്നത്. അത് അടിച്ചിട്ടില്ല. ഇന്നലെ ഞാൻ അങ്ങനെ ചെയ്തിരുന്നു. ഓരോ ദിവസം ഞാൻ ഓരോന്ന് എടുക്കാറുണ്ട്. ഈ അടുത്തൊന്നും എനിക്കൊരാഴ്ചയായിട്ട് ഒന്നും അടിച്ചിട്ടില്ല. പക്ഷെ അതിന് മുൻ കുറച്ച് മുന്നേ ആയിട്ട് എനിക്ക് നൂറ് രൂപ നൂറ് രൂപ വെച്ചിട്ട് അടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഇവിടെ കാണിക്കുന്നത് ക്രെഡിറ്റഡ് എന്ന്. അതുപോലെ നമുക്ക് ഈ ഇനി അടിച്ചത് മാത്രം കാണണമെങ്കിൽ ഈ ഓൾ എന്നുള്ളതിൻ്റെ നേരെ ഇപ്പുറത്ത് റൈറ്റ് സൈഡിൽ ഒരു ആരോ മാർക്ക് കാണാം. അവിടെ പോയിട്ട് നമ്മൾ വിന്നിങ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുന്നേ അടിച്ചതിൻ്റെ ഡീറ്റെയിൽസുകളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് പ്രൈസ് അടിച്ചത് എങ്ങനെയാണെന്നുള്ളത് നോക്ക് നോക്കേണ്ടത്. അപ്പോൾ ഇനിയും നമ്മൾ ഇതുപോലത്തെ വീഡിയോകൾ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക, പരമാവധി ഞാൻ പറയാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഇവിടെ നമുക്ക് ഈ കാണാം ഒരു മൂന്ന് ചിഹ്നം, ഫേസ്ബുക്കിൻ്റെയും ട്വിറ്റർ, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, സ്നാപ്ചാറ്റ് എന്നുള്ള അതിൻ്റെ തൊട്ട് മുകളിൽ തന്നെ ഒരു ചെറുതായിട്ട് നമുക്കൊരു സ്റ്റാറൊക്കെ ഉള്ളത് കാണാം. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്താലും നമുക്ക് ഈ പ്രാവശ്യം ആർക്കാണ് പ്രൈസ് അടിച്ചത് എന്നുള്ളത് അവരുടെ ഫോൺ നമ്പറിൻ്റെ അവസാനത്തെ നാലക്കവും പിന്നെ അവരുടെ ടിക്കറ്റിൻ്റെ നമ്പറും ഇതിങ്ങനെ ഒരുപാട് ആളുകൾക്ക് അടിച്ചത് ഇവിടെ കാണാൻ കഴിയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയും നമുക്കറിയാം. ഇതിൽ നമ്മളെ മൊബൈൽ നമ്പറും പേരുണ്ടോയെന്ന് നോക്കിയാലും നമുക്ക് ഇതിൽ പ്രൈസ് അടിച്ചിട്ടുണ്ടോയെന്ന് അറിയാൻ കഴിയും. പിന്നീട് നമുക്കിത് എങ്ങനെ അക്കൗണ്ടിലേക്ക് മാറ്റാം എന്നുള്ള വീഡിയോ ഒക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതാണ്. Thank you.